ബെന്യാമിന്റെ Aadujeevitham, നജീബിന്റെ Aadujeevitham, മലയാളികളുടെ Aadujeevitham Blessy യുടെയും Prithviraj ഇന്റേതുമാകുമ്പോൾ പ്രതീക്ഷകളേറെയാണ്. 2024-ൽ സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു സിനിമയാണ് Prithviraj സുകുമാരനെ നായകനാക്കി Blessy യുടെ സംവിധാനത്തിലെത്തുന്ന Aadujeevitham. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ബിഗ് അപ്ഡേറ്റ്സ് പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. പ്രേക്ഷകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുള്ളത്. തെലുങ്കു സൂപ്പർ താരം പ്രഭാസിന്റെ ഒഫീഷ്യൽ പേജിലൂടെ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തിട്ടുണ്ട്. പോസ്റ്ററിൽ Prithviraj ഇനെയല്ല, മറിച്ച് മരുഭൂമിയിലെ സഹന ജീവിതത്തിന്റെ തീക്ഷ്ണത നിറഞ്ഞ ജീവിതം നേരിട്ട നജീബിനെയാണ് കാണാൻ സാധിക്കുന്നത്. പ്രതീക്ഷയുടെയും അതിജീവനത്തിന്റെയും കഥ പറയാൻ കാത്തിരിക്കുന്നു എന്ന് പോസ്റ്ററിനൊപ്പം കുറിച്ചിട്ടുണ്ട്. സമീപകാലത്ത് മലയാള സാഹിത്യത്തിൽ ഏറ്റവും മികച്ച വായനാനുഭവം സമ്മാനിച്ച ബെന്യാമിന്റെ Aadujeevitham ത്തെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുക്കിയിട്ടുള്ളത്. സൗദി അറേബ്യയിലെ ഇന്ത്യൻ കുടിയേറ്റ തൊഴിലാളിയായ നജീബ് എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ Prithviraj അവതരിപ്പിക്കുന്നത്. Prithviraj ഇന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ സിനിമയാണിത്. ചിത്രത്തിലെ നജീബ് എന്ന കഥാപാത്രമായി മാറാൻ Prithviraj നടത്തിയ ശാരീരിക അധ്വാനങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. 2018 മാർച്ചിൽ കേരളത്തിലായിരുന്നു Aadujeevitham ത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചത്. തുടർന്ന് ജോർദാൻ, അൾജീരിയ എന്നിവിടങ്ങളിലും ചിത്രീകരണം നടന്നു. ഇതിനിടയിൽ കോവിഡ് കാലത്ത് സംഘം ജോർദാനിൽ കുടുങ്ങുകയും ചെയ്തു. 2022 ജൂലൈ 14-നാണ് ഷൂട്ടിംഗ് പൂർത്തിയാക്കിയത്. 160-ന് മുകളിൽ ദിവസങ്ങളാണ് Aadujeevitham ത്തിന്റെ ചിത്രീകരണത്തിനായി വേണ്ടി വന്നത്. കോവിഡ് മഹാമാരി സിനിമയുടെ ചിത്രീകരണം നീളുന്നതിന് കാരണമായി മാറിയിരുന്നു. വിഷ്വൽ റൊമാൻസിന്റെ ബാനറിലാണ് Aadujeevitham എത്തുന്നത്. Amala Paul ഉം ശോഭ മോഹനുമാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ ചിത്രത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇവരോടൊപ്പം ഹോളിവുഡ് നടനായ ജിമ്മി ജീൻ ലൂയിസ്, പ്രശസ്ത അറബ് അഭിനേതാക്കളായ താലിബ് അൽ ബലൂഷി, റിക്കാബി എന്നിവരും ചിത്രത്തിലുണ്ട്. കഴിഞ്ഞ ഏപ്രിലിൽ Aadujeevitham ത്തിന്റെ ഗ്ലിംസ് എന്ന നിലയിൽ ഒരു വീഡിയോ പുറത്തെത്തിയിരുന്നു. മികച്ച അഭിപ്രായമാണ് ഈ വീഡിയോയ്ക്ക് ലഭിച്ചത്. മലയാള സിനിമയിൽ ഇതുവരെ കണ്ട ദൃശ്യാവിഷ്കാരത്തിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തതയും ആകാംക്ഷയും നൽകുന്നതായിരുന്നു ഈ വീഡിയോ. അതുകൊണ്ട് തന്നെ ചിത്രം എത്തുന്നത് ലോക സിനിമാ ചരിത്രത്തിൽ തന്നെ ഇടം നേടിക്കൊണ്ടായിരിക്കുമെന്നാണ് പ്രേക്ഷകരുടെ പ്രതികരണം. മാത്രമല്ല, ഇന്ത്യൻ സിനിമയിലെ മികവിന്റെ ഒരു വലിയ നിര തന്നെയാണ് ചിത്രത്തിനൊപ്പം അണിനിരക്കുന്നത്. ഓസ്കാർ അവാർഡ് ജേതാക്കളായ AR Rahman സംഗീതവും റസൂൽ പൂക്കുട്ടി ശബ്ദമിശ്രണവും നിർവഹിക്കുന്ന ചിത്രത്തിൽ ഛായാഗ്രഹണം സുനിൽ KSും ചിത്രസംയോജനം ശ്രീകർ പ്രസാദുമാണ് നിർവഹിച്ചിട്ടുള്ളത്. മാജിക് ഫ്രെയിംസ് ആണ് സിനിമ വിതരണത്തിനെത്തിക്കുന്നത്. അതേസമയം ചിത്രത്തിന്റെ ട്രെയിലർ എന്ന പേരിൽ 3 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ കഴിഞ്ഞ വർഷം സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. മലയാള സിനിമ ഇന്നേവരെ കാണാത്ത ദൃശ്യവിസ്മയമാണ് പ്രേക്ഷകരെ കാത്തിരിക്കുന്നത് എന്ന് തെളിയിക്കുന്ന ആ വീഡിയോ ചിത്രത്തിന്റെ ട്രെയിലർ അല്ല എന്നും വേൾഡ് വൈഡ് റിലീസിന് മുന്നോടിയായി ഇന്റർനാഷണൽ ഏജന്റുമാർക്ക് അയച്ചു കൊടുത്ത ദൃശ്യങ്ങൾ ചോർന്നതാണെന്നും സംവിധായകൻ Blessy തന്നെ പിന്നീട് അറിയിച്ചിരുന്നു. 2013-ൽ പുറത്തിറങ്ങിയ കളിമണ്ണിന് ശേഷം Blessy യുടേതായി സിനിമകളൊന്നും പുറത്തിറങ്ങിയിരുന്നില്ല.
സംവിധായകൻ Blessy യുടെ സ്വപ്ന ചിത്രമായാണ് Aadujeevitham ഒരുങ്ങിയത്. ബെന്യാമിന്റെ നോവലായ Aadujeevitham ആസ്പദമാക്കി ഒരുങ്ങുന്ന സിനിമ Blessy എന്ന ചലച്ചിത്രകാരന്റെയും ഒപ്പം Prithviraj എന്ന നടന്റെയും 10 വർഷത്തെ കഠിനാധ്വാനമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.